അറബി നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്ന് വളരെ പ്രിയപ്പെട്ടതായി മാറിയ നമ്മുടെ കുനാഫയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുനാഫ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ അത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഞാനിവിടെ 500 ഗ്രാമിൻ്റെ ഒരു കുനാഫ ഡോ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 200 ഗ്രാമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. കുനാഫ ഡോ ഇല്ലാത്തവർക്ക് നേരിയ സേമിയ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുനാഫ ഡോ ഞാനിതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനായിട്ടൊരു ഷുഗർ സിറപ്പ് ആവശ്യമായിട്ടുണ്ട്. അതിനൊരു കപ്പ് ഷുഗറിലേക്ക് 3/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 6-7 ഏലക്കയുടെ കുരു പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സിറപ്പായി വരുന്ന സമയത്ത് കുനാഫ ഡോയിലേക്ക് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും ബട്ടർ ഇതുപോലെ ഇട്ട് കൊടുക്കരുത്. എനിക്കൊരബദ്ധം പറ്റി. കാരണം ഞാൻ മുമ്പ് ഒരിക്കൽ ചൂട് സമയത്താണ് ഇതുപോലെ ഇട്ട് കൊടുത്തത്. അപ്പം ഞാൻ കൈകൊണ്ട് തിരുമ്മിയപ്പോൾ അത് ശരിയായി കിട്ടിയായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ തണുപ്പായത് കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ ആ ഷുഗർ സിറപ്പ് ശരിയാക്കാൻ വെച്ചില്ലേ, അതിൻ്റെ മേളിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് ശരിയായി കിട്ടി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. ബട്ടർ മെൽറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. അതിലേക്ക് ഞാൻ അരക്കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ക്രീം ചീസും മൊസറല്ല ചീസുമാണ്. ഞാനിവിടെ 50 ഗ്രാമോളം ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ അരക്കപ്പോളം മൊസറല്ല ചീസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കട്ടകൾ കിട്ടാത്തവർ നാട്ടിൽ നമുക്ക് ക്രീം ചീസ് പാക്കറ്റിലല്ലാതെ ഇങ്ങനെ കിട്ടുന്നവർക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. നമ്മുടെ കുനാഫ ഡോ ഇവിടെ നന്നായിട്ട് മിക്സായിട്ടും ബട്ടറുമായിട്ട് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാലടുപ്പിൽ വെച്ച് കൊടുക്കാം. പാല് നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് നമ്മുടെ കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ മിക്സ് ഒഴിച്ച് കഴിഞ്ഞാൽ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം. ഇത് നന്നായിട്ട് ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആദ്യം ക്രീം ചീസ് ഇട്ട് കൊടുക്കാം. ക്രീം ചീസ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മൊസറല്ല ചീസ് കൂടി ഇട്ട് കൊടുക്കാം. ഈ ക്രീം ചീസും മൊസറല്ല ചീസൊക്കെ ഇടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചില ആളുകൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഓൾറെഡി പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ആ സിറപ്പ് ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടാവും. ഒരു മൈൽഡ് മധുരമാണ് കുനാഫക്ക് എപ്പോഴും നല്ലത്. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മത്ത് പിടിക്കുന്ന പോലെ തോന്നും. നമ്മുടെ ക്രീം ചീസ് മിക്സ് ഇവിടെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു സോസ് പാനാണ്. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിന്നോ കുഴിവുള്ള പാത്രമോ അല്ലെങ്കിൽ ഫ്രൈ പാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം ഇതിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുനാഫ ഡോയിൽ അത് നമുക്ക് 2 ഭാഗമായിട്ട് മാറ്റാവേ. എന്നിട്ട് ആദ്യത്തെ ഒരു ഭാഗം നമുക്ക് ഈ സോസ് പാനിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. ഒട്ടും വിടവൊന്നുമില്ലാതെ ഒരു കൊട്ടയുടെ ആകൃതിയിൽ വേണം കേട്ടോ നമ്മളിത് നിരത്തി കൊടുക്കാനായിട്ട്.
നമ്മൾ ഈ ഒരു ബാറ്റർ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സൈഡിലോട്ടൊന്നും പോകാതെ അതുപോലെ അടിയിലേക്കൊന്നും പോകാത്ത രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒട്ടും വിടവില്ലാത്ത രീതിയിൽ കുനാഫ കൊണ്ട് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ക്രീം ചീസ് മിക്സ് നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നടുവിലേക്ക് ഒഴിച്ചിട്ട് ഒരു സൈഡിലോട്ട് പോരാത്ത രീതിയിൽ നടുവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉണ്ടാക്കിയെടുത്ത ക്രീം ചീസ് മിക്സ് ഏകദേശം ഒരു 1.25 കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു കപ്പ് വേണ്ടി വന്നുള്ളൂ. ബാക്കി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് ബ്രെഡിലൊക്കെ തേച്ച് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അവർക്കത് കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും കേട്ടോ. മധുരമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരല്പം മധുരം ചേർത്തിട്ട് അവർക്ക് കൊടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ മേലിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള കുനാഫ ഡോ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡിലോട്ടൊക്കെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ കൈകൊണ്ടാണ് കേട്ടോ ചെയ്തത്. ഇനി കൈകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ലെവൽ ചെയ്യുക. നമ്മുടെ ആ ഒരു സൈഡ് ഭാഗത്തോട്ടൊന്ന് വിരൽ കൊണ്ട് ഉള്ളിലോട്ടാക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിപ്പം നമ്മുടെ ഫില്ലിങ്സൊക്കെ നല്ല ഭംഗിയിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായ ഒരു ഇരുമ്പ് ദോശക്കല്ലിൻ്റെ മേളിലേക്കാണ് ഞാൻ ഈ പാത്രം വെച്ച് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ദോശക്കല്ല് നന്നായിട്ടൊന്ന് പഴുപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഒരു 15 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അത് കുക്കാവുന്ന സമയത്ത് ഞാനിവിടെ കുറച്ച് പിസ്താച്ചു ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പിസ്ത നുറുക്കിയതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഇവിടെ പിസ്തയൊക്കെ നന്നായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കുനാഫ വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതൊരു വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും അത് അതേ പ്ലേറ്റിലേക്ക് തന്നെ വെക്കാൻ പറ്റുന്നവർ അതിലേക്ക് തന്നെ വെക്കുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള കുഴിവുള്ള വേറെ ഒരു പാനിലേക്ക് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാൻ അതിലേക്ക് തന്നെയാണ് വെച്ചത്. സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് വിട്ടു പോകുന്നായിരുന്നു. ടെൻഷനൊന്നും വേണ്ട, അതൊന്ന് ഉള്ളിലേക്ക് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി വീണ്ടും നമുക്ക് 15 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കുനാഫയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിലെ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്, കരിഞ്ഞു പോകാതെ. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ പിസ്ത വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അതാണ് വീണ്ടും ഇനി ഞാൻ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കാര്യം. നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് അവിടെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് വളരെ സമാധാനത്തിൽ ഇത് കട്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മളിതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഷുഗർ സിറപ്പ് ഒഴിച്ച് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് സമാധാനത്തിൽ കട്ട് ചെയ്യുക. എനിക്ക് ഇത്തിരി ധൃതി കൂടിപ്പോയി, എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അത് പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കുവേ ഇത് നല്ല തണുത്ത് നല്ല പഞ്ഞി പോലെ ഇരുന്നു. കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു, ഒന്നുകൂടി ടേസ്റ്റായിരുന്നു. കാരണം ചൂടോടുകൂടി കഴിക്കുമ്പോൾ ആ ഒരു ചൂട് ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും ക്രീമിയും ആയിട്ടുള്ള കുനാഫ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ.